എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് പഴുത്ത ഏത്തയ്ക്ക വെച്ചിട്ടുള്ള അടിപൊളി ഒരു പായസം ഉണ്ടാക്കാം. അതിനായി നമുക്ക് ആവശ്യമുള്ള ഏത്തയ്ക്ക എടുത്ത് ചെറിയ പീസായി ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിവിടെ ഒരു രണ്ട് ഏത്തയ്ക്ക ചെറിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് ഈ ഏത്തയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു പായസം കുടിക്കണമെന്ന് തോന്നിയാൽ വീട്ടിലുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ഏത്തപ്പഴം ഇവിടെ നന്നായിട്ട് നെയ്യ് കിടന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പാൽ കൂടി ചേർക്കണം. ഏത്തപ്പഴം എടുക്കുന്നതനുസരിച്ച് അതിൻ്റെ അളവിന് ചേരുന്ന രീതിയിൽ നമുക്ക് പാലും ചേർക്കാം. നമ്മളിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിന് ഒരു ഗ്ലാസ് പാൽ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു വലിയ സ്പൂണ് അരിപ്പൊടി നന്നായിട്ടൊന്ന് കലക്കി ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. പാലിൽ കിടന്ന് നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പം ഈ അരിപ്പൊടി കലക്കിയതും കൂടെ അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ലേശം ഉപ്പൂടെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. മാവ് കുറുകി വരുന്ന പരുവത്തിൽ നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയും ഏലക്ക, ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർക്കണം. ഒരുപാട് അരിപ്പൊടി ഇടല്ലേ, ഒത്തിരി അങ്ങ് കുറുകി പോകും. നമുക്ക് ഏലക്കാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതലായി കുറുകി വന്നാൽ നമുക്ക് പാൽ ചേർത്ത് ഇത് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സും കിസ്മിസും കൂടി നെയ്യിലൊന്ന് താളിച്ച് ഒഴിക്കാം. നമ്മുടെ ഏത്തയ്ക്ക വെച്ചിട്ടുള്ള അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഏത്തയ്ക്ക ഒന്ന് വഴന്നു വരുന്ന സമയം മാത്രം മതി, പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.